സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഒരാളെ കൊല്ലാൻ പറ്റുമോ? നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും 2 ദിവസം മുന്നേ വൈറലായ ഒരു വീഡിയോ, ഒരു കുഞ്ഞ് അപ്പാർട്ട്മെന്റിന്റെ താഴെ വീണിട്ട് ഒരു ഷീറ്റിന്റെ മേലെ പിടിച്ചു നിൽക്കുന്നത്. ദൈവാധീനം എന്ന് പറയട്ടെ, ആ കുഞ്ഞിനൊരു പോറൽ പോലും ഏൽക്കാതെ നാട്ടുകാരെല്ലാവരും കൂടി രക്ഷിച്ചു. പക്ഷേ ആ കുഞ്ഞിന്റെ അമ്മയെ വെറുതെ വിടാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പലരും തയ്യാറായിരുന്നില്ല. ആ സ്ത്രീക്കെതിരെ അവർ രൂക്ഷമായി എഴുതി, കുറേ വീഡിയോ ഇതൊക്കെ കുറേ പോസ്റ്റ് ചെയ്ത് ആ കുഞ്ഞിനെ അവരെ അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത്. അങ്ങനെയൊക്കെ സത്യത്തിൽ ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമ്പോൾ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് വീണതാണ്. പക്ഷേ ആ കുഞ്ഞിന്റെ അമ്മയ്ക്കെതിരെ രൂക്ഷമായ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ പലരും പ്രതികരിച്ചു. അതൊന്നും താങ്ങാനുള്ള മനസ്സിന്റെ ശക്തി ആ സ്ത്രീക്കില്ലായിരുന്നു. ആ സ്ത്രീ ഇന്ന് ഈ ലോകത്തില്ല, ആത്മഹത്യ
കോയമ്പത്തൂരിൽ നാലാം നിലയിൽ നിന്നും വീണ് അത്ഭുതകരമായി രക്ഷപ്പെട്ട കുഞ്ഞിന്റെ അമ്മ സൈബർ ആക്രമണം താങ്ങാതെ ആത്മഹത്യ ചെയ്തു.
എടാ, നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇപ്പം നിങ്ങൾ പലരും പറയുന്നുണ്ടാവും എന്റെ ഫോണ് എന്റെ വൈഫൈ, ഞാൻ തോന്നുന്ന പോലെ എന്തും എഴുതും, അതെന്റെ ഇഷ്ടം എന്ന്. നിങ്ങളിഷ്ടം തന്നെയാണ്. പക്ഷേ എന്ന് വെച്ചാൽ അത് വായിക്കുന്നവരുടെ മനസ്സിന്റെ വേദനയും നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവർക്കും അത് താങ്ങേണ്ട ശേഷിയൊന്നും ഉണ്ടാവില്ല. ആ സ്ത്രീ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും തന്റെ കുഞ്ഞിനെ താൻ അറിഞ്ഞുകൊണ്ട് കൊല്ലാൻ ശ്രമിച്ചാന്നൊക്കെ പറഞ്ഞപ്പോൾ. ഇന്ന് ആ സ്ത്രീ ഈ ലോകത്തില്ല. ഇനി ആർക്കും ഇതുപോലെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. നമ്മൾ എന്തെങ്കിലും കാര്യം അറിഞ്ഞ് എഴുതുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വിമർശിക്കുമ്പോഴൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് അറിയാൻ പരമാവധി ശ്രമിക്കുക.